തിരുവനന്തപുരം കരകുളത്ത് റോഡിൽ അപകട ഭീഷണിയായി നിന്നിരുന്ന മരം മുറിച്ചു മാറ്റി. മരത്തിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് Kerala Vision News കഴിഞ്ഞ ദിവസം നൽകിയ വാർത്തയെ തുടർന്നാണ് നടപടി.
കരക്കുളം മുല്ലശ്ശേരി കായ്പാടി റോഡിൽ നെട്ടറ ജംഗ്ഷനിലാണ് ചുവട് ദ്രവിച്ച് അപകടാവസ്ഥയിലായ മരം നിന്നിരുന്നത്. ഏതു നിമിഷവും നിലം പൊത്താവുന്ന വലിയ മരത്തിന്റെ അപകട സാധ്യതകളും നാട്ടുകാരുടെ ആശങ്കകളും കഴിഞ്ഞയാഴ്ച Kerala Vision News സംപ്രേഷണം ചെയ്തിരുന്നു. തുടർന്നാണ് വിഷയത്തിൽ ഇടപെടലുണ്ടായത്. വാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിന്റെ പിറ്റേ ദിവസം തന്നെ Nedumangad sub divisional magistrate T K Vineeth അഞ്ച് ദിവസത്തിനകം മരം മുറിച്ചു മാറ്റുവാൻ പൊതുമരാമത്ത് വകുപ്പ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിർദ്ദേശം നൽകി. മാസങ്ങളായി ഈ മരം മുറിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് ചൈതന്യ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ പരാതികൾ നൽകി കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ നാട്ടുകാർ തന്നെ മരം മുറിച്ചു മാറ്റണമെന്നായിരുന്നു അധികൃതരുടെ നിലപാട്. തുടർന്നാണ് കേരള വിഷൻ വാർത്തയിലൂടെ സംഭവം പുറത്തെത്തുന്നത്. മരം മുറിച്ചു മാറ്റിയതോടെ വൻ അപകടം ഒഴിവായ ആശ്വാസത്തിലാണ് മുല്ലശ്ശേരി കായ്പാടി ഗ്രാമം.
തോഴിനൊരു ഭംഗിയുണ്ട്.
Kerala Vision News, Thiruvananthapuram.